ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്രീമിയം സെറ്റ്സാണ് കാണിക്കുന്നത്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള കോട്ടൻ്റെ 3 പീസ് സെറ്റ്, ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്ന സെറ്റ്സാണ്. എല്ലാം തന്നെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നത് പ്യുവർ കോട്ടണിലാണ്. എല്ലാതും സ്ലിറ്റഡ് ആണ്. പാറ്റേൺ വന്നിട്ടുള്ളത് എ ലൈൻ അല്ല, സ്ലിറ്റുള്ള പാറ്റേണാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലുമാണ്, നല്ല നല്ല കളേഴ്സുമാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മൾ കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും നല്ലൊരു റെഡുമാണ്. വീണ്ടും വീണ്ടും എൻക്വയറി വന്നതുകൊണ്ടാണ് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തത്. യോക്ക് ഭാഗത്തേക്ക് ചെറിയൊരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് യോക്കിലേക്കൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലെ തന്നെ ആ പീസ് കൊണ്ട് ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് ഉണ്ട്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഒരു 46.5 വരെ വരും ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു സെമി പലാസോ ആയിട്ട് സ്ട്രെയിറ്റ് ബോട്ടാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ട. ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻ്റ് തന്നെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്.
3XL, 4XL, 5XL ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്.
പ്യുവർ കോട്ടൺ ആണ്. അപ്പം നിങ്ങൾ ഒന്ന് കെയർ ചെയ്തിട്ട് യൂസ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോഴൊക്കെ കളർ ഗാർഡോ സ്റ്റിഫ് ആൻഡ് ഷൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുക്കിയിട്ട് കെയർ ചെയ്യുക. ഇത് ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഈ ഒരു പാറ്റേൺ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഡിസൈനും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. യോക്കിൽ ഈ ഒരു ടാസൽസ് വരുന്നൊരു പാറ്റേൺ നമ്മൾ മുന്നേ കൊണ്ടുവന്നിരുന്നു. ഒരു 3-4 കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിപ്പോഴും എൻക്വയറി വരാറുണ്ട്. പക്ഷേ ആ സെയിം പ്രിൻറ്റിൽ ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്കത് കിട്ടിയിട്ടില്ല. ഇതും നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. പൊതുവേ ബ്ലാക്ക് പോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് മെറൂണ്. ഇതിലാണെങ്കിൽ മെറൂണിൽ നല്ലൊരു നേവി ബ്ലൂ കളറൊക്കെ പ്രിൻറ്റും കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. യോക്കിലേക്കും സ്ലീവിൻ്റെ എൻഡിലേക്കൊക്കെ ഭംഗിയുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. സ്ട്രൈപ്സാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. എലാസ്റ്റിക്കാണ് മുകൾ ഭാഗത്ത്. സ്ട്രെയിറ്റ് ബോട്ടാണ്. അടിപൊളി ദുപ്പട്ടാണ്, സൂപ്പർ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും നല്ല ഡാർക്ക് മെറൂണിൽ ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ 4 എൻഡിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് ദുപ്പട്ടക്ക്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല രസമുള്ള ദുപ്പട്ടയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച റെഡിൻ്റെ കളർ ചേഞ്ചാണ്. നേവി ബ്ലൂ കളറ് സെയിം ആണ്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെ. യോക്കിലേക്കൊക്കെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്കും ആ ബോർഡർ കൊടുത്തിട്ടുണ്ട്. 46 ഇഞ്ച് വരും ടോപ്പിൻ്റെ ലെങ്ത്ത്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് 3XL, 4XL, 5XL.
ഓരോ സെറ്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സൈസ് അതിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ദയവേത് കോൾ ചെയ്യരുത്. നിങ്ങൾ മെസ്സേജിൽ നിങ്ങളെ സൈസ് ഏതാണെന്ന് പറഞ്ഞിട്ട് ഐറ്റം സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങളാദ്യം പേയ്മെൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലേ ഞാനിവിടുന്ന് ഐറ്റം ഡിസ്പാച്ച് ചെയ്യുള്ളൂ. സാധാരണ പോസ്റ്റിലാണ് നമ്മൾ കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിൽ കിട്ടും. DTDC ആണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് കിട്ടും. ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. ഷിപ്പിംഗ് ചാർജ് വ്യത്യാസം വരും. പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും രണ്ടിനും രണ്ട് ഷിപ്പിംഗ് ചാർജ് വരിക. അത് വെയിറ്റ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ സീസണാണ്. മാക്സിമം നിങ്ങൾ അവൈലബിൾ ആണെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്താൽ മാക്സിമം രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഒരു 3 മണി വരെയൊക്കെയാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളിലാണെങ്കിൽ അന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ദിവസം എന്തായാലും കിട്ടും. ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോൾ അത് പിന്നെ പിറ്റത്തെ ദിവസം മാത്രമേ ഡിസ്പാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. 3 മണിക്ക് ശേഷം പിന്നെ പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല, പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ല. ഈ ഒരു സെറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്, ടോപ്പ് ലെങ്ത്ത് വരുന്നത് 48 ഇഞ്ചാണ്. സാധാരണ എല്ലാ ടോപ്പിനും 46 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. പിന്നെ ഫ്ലെയർ ടൈപ്പ് വരുമ്പോഴാണ് കുറച്ചുകൂടെ ലെങ്ത്ത് വരാറ്. ഒരുപാട് ആൾക്കാർ ലെങ്ത്തുള്ള ടോപ്പ് ചോദിക്കലുണ്ട്, നല്ല ഹൈറ്റ് ഉള്ളവർ. അപ്പോൾ ലെങ്ത്തുള്ള ചുരിദാറുണ്ടോ എന്ന് ചോദിക്കലുണ്ട്. ഇപ്പം ഞാൻ കാണിച്ച ഓൾമോസ്റ്റ് എല്ലാം തന്നെ 46 ഇഞ്ചാണ് ലെങ്ത്ത്. ഈ ഒരു സെറ്റ് മാത്രമാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 48 ഇഞ്ച്. ബോട്ടം ദുപ്പട്ടയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ദുപ്പട്ടക്ക് നല്ല ഭംഗിയുള്ള കളറുമാണ് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL വരെ അവൈലബിൾ ആണ്. 38, 40, 42, 44, 46 5 സൈസിൽ അവൈലബിൾ ആണ്. അടുത്തതും നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഫ്രണ്ട് പോർഷനിൽ യോക്ക് ഭാഗത്ത് കുറച്ചൊരു ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബീഡ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. എല്ലാത്തിൻ്റെയും സ്ലീവ് 3/4 സ്ലീവാണ്. മുട്ടിന് താഴേക്കൊക്കെ അത്യാവശ്യം നല്ല ഇറങ്ങിക്കിടക്കുന്നുണ്ട്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ്ങും വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരെ 46 ഇഞ്ചാണ്. ബോട്ടം എല്ലാത്തിൻ്റെയും വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടാണ്. ഒരുപാട് ലൂസും ഇല്ല, എന്നാൽ അങ്ങനെ ഒരു സിഗരറ്റ് പാൻറ്റ് പോലെയല്ല, അത്യാവശ്യം ലൂസായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടം. മുകളിലേക്ക് എലാസ്റ്റിക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ആ ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻറ്റ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്.
അവൈലബിൾ ആയിട്ടുള്ള സൈസസ് 3XL, 4XL, 5XL.
നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ നമ്പറിലേക്ക് കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്യുക. എപ്പോഴും എല്ലാവരും കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾ ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളെ സൈസ് കൂടി മെൻഷൻ ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക.
നിങ്ങൾ കോൾ ചെയ്തിട്ട് ഇന്ന കളറ് ഇന്ന സൈസ് എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാവില്ല. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളടുത്ത് പറയണം, നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ. അപ്പോൾ ഞാനതാണ് എല്ലാ വീഡിയോയിലും പറയണത്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ ആ നമ്പർ ഒന്ന് സേവ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കതിൽ വാട്സപ്പ് കിട്ടും. എന്നിട്ട് ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളെ സൈസ് കൂടി അപ്പം തന്നെ മെൻഷൻ ചെയ്യുക. ഇത് നല്ല പ്യുവറായിട്ടുള്ള വൈറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ വൈറ്റ് ഡ്രസ്സ് എടുക്കുമ്പോൾ അങ്ങനെ ലൈനിങ് ഉണ്ടാവാറില്ല. അപ്പോൾ നല്ലോണം നിഴലടിക്കും. ഇത് ലൈനിങ് ഉള്ളതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ല. യോക്കിലേക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ബോട്ടം എലാസ്റ്റിക്കാണ് മുകളിൽ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട
ടോപ്പിലും ബോട്ടത്തിലൊക്കെ വന്നിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. മൽക്കോട്ടനാണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.